തവാങ്ങിലേക്കുള്ള യാത്രയിലാണ്. യാത്രയിൽ ആ കാണുന്നതാണ് ബോംഡില്ല എന്ന് പറഞ്ഞ പട്ടണം. അതൊരു ചെറിയ പട്ടണമാണ്. നമ്മളത് ടച്ച് ചെയ്യില്ല. ടച്ച് ചെയ്യാണ്ടാണ് നമ്മൾ യാത്ര തവാങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. തവാങ്ങിൽ നിന്ന് എത്തുമെന്ന് അറിയില്ല, കാരണം വെച്ചാൽ അത്രയും ദൂരമുണ്ട് ഇവിടുന്ന്. ഒരു മനോഹരമായൊരു കാഴ്ച കണ്ടു, അത് കാണിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. ഇവിടെ ദാ സുധിയുടെ ബൈക്ക് മീനുക്കുട്ടി ഇവിടെ ഉണ്ട്.
ഒട്ടും തണുപ്പില്ല. ഇവിടുത്തെ മഴയ്ക്ക് എന്താണെന്നറിയില്ല, തീരെ തണുപ്പില്ല.
ഏയ് തീരെ തണുപ്പില്ല. ഞാൻ ഗ്ലൗസ് ഒക്കെ കയറ്റി. ഇവിടെ ഒരു ഗംഭീര വെള്ളച്ചാട്ടം, ഗംഭീരല്ല, ഒരു നൈസ് വെള്ളച്ചാട്ടം, രസമുണ്ട്. അത് കാരണം നിർത്തിയതാണ്. ടിബറ്റൻ മറ്റേ ഈ ഫ്ലാഗുകൾ, പ്രയർ ഫ്ലാഗുകൾ പാറുന്നുണ്ട് ബുദ്ധിസ്റ്റുകളുടെ. അത് കുറേ ഉണ്ട് ഇവിടെ. അതിന്റെ ഇതാ ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം. മുകളിൽ ഇതാ വെള്ളം ഇങ്ങനെ ഇങ്ങനെ ചാടി കളിച്ച് താഴേക്ക് ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. രസമുള്ള കാഴ്ച. അത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയതാണ്. കൊള്ളാം, നല്ല സ്ഥലം. തണുപ്പ് ഏറി വരുന്നു. ഞങ്ങളിതാ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.